മുസ്താഖ സീനായിരുന്നു കേട്ടോ. ബാസിന് സൈഫുദ്ദീനും ഒച്ചുണ്ടാക്കി വരുന്നുണ്ട്, ഓർക്ക് കിട്ടിയില്ലാണ്ട്. അതെന്താ നിങ്ങൾ ഈ നേരത്തെ വരുന്നു? ഈ നേരത്തോ? നേരത്തെ വരണേ. എന്നോട് പെണ്ണുങ്ങളും പോയി പറഞ്ഞില്ലേ, എന്നോട് നേരത്തെ തന്നെ വന്നു.
നേരത്തെ വരുന്നല്ല, സാധാരണ 10 മണിക്ക് അവിടെ ചെമ്പ്
ഇപ്പൊ സമയം എത്രയായി?
10 മണി.
10 മണി ആയിട്ടുള്ളൂ.
10 മണി ആവണുള്ളൂ. നമ്മള് വരുന്ന ടൈം ആവണുള്ളൂ. 10 മണിക്ക് അവിടെ ചെമ്പൊട്ടിച്ചില്ല. അവിടെ സാധനം ഇവിടെ ഇത് നോക്കി. അല്ലെങ്കിൽ ആ കൂമന്റെ ഒക്കെ ഇങ്ങനെ തന്നെ കാരണം. ഓ, എത്ര പൈസ? ആർക്കാ പൈസ കൊടുത്തു?
അഫ്ലൂന്.
എത്ര എത്ര?
എനിക്കറിയില്ല.
ആ.
2000 റുപ്യ കയറാം.
എന്തത് 2000 രൂപ? 10 30 ആൾക്കാർക്ക് എന്തത് 2000? ഇത് എന്ത് ചൊലക്കാണിത്?
സാധനം കഴിഞ്ഞു.
ഇതിങ്ങനെയാണെങ്കിൽ ഇതിന് നിൽക്കായി കേട്ടോ. അങ്ങ് പറ്റൂലെങ്കിൽ പൈസ വെച്ച് കൊടുക്കാൻ നിൽക്കായി.
നിങ്ങൾ
പരിപാടി.
അഡ്ജസ്റ്റ് ചെയ്ത്
എങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്? ഇത് വന്നിട്ടാ അടി പിടിച്ച സാധനം. ചങ്ങായി, കടന്നോണങ്ങാടിയില് കൊറേ ആൾക്കാർ കൊറേ ആൾക്കാർ ചെമ്പ് പൊട്ടിച്ചു.
അഡ്ജസ്റ്റ്
പക്ഷെ ഇങ്ങനത്തെ ഒരു ചെമ്പ് പൊട്ടിച്ചാലും ഉണ്ടാവൂല. ഒരാൾക്കില്ല. എന്റെ മാറാപ്പ് അനക്ക് പറ്റൂല. അന്നെ കൊണ്ടൊന്ന് കൂട്ടിയാ കൂടൂല. അന്റെ കീസിന്ന് കായ് ഇറങ്ങൂല. അങ്ങനെ മുറുക്കി പിടിച്ചേക്ക് കേട്ടോ.
വലിയ പണിയാണ്. അതാണ്. അപ്പൊ ഞാൻ 15 കൊല്ലം ഇട്ടപ്പോ എനിക്ക് പറ്റൂല.
ഇപ്പോഴും
ചെക്കൻ സങ്കടാവും കേട്ടോ, സങ്കടാവും, സെറ്റാവും.
ഞമ്മക്കൊന്നും കിട്ടിയിട്ടില്ല. ഇനി വേണ്ട, ഞങ്ങൾക്ക് രണ്ടാൾക്ക് കിട്ടിയിട്ടില്ല. സ്ഥിരം കഴിക്കണ്ടോലോടെ വാറൊക്കെ രണ്ട് മൂന്ന് വട്ടായിട്ടുണ്ട്.
ബാബു സാഹിബ് കിട്ടിയില്ല.
നോക്കാ, സ്ഥിരം സ്ഥിരം കഴിക്കണ്ട വാറ് രണ്ട് മൂന്ന് കഴിക്കണ്ടേ. എടാ, ഒരട്ടം തന്നെ കോലം പോലെ കിട്ടിയിട്ടില്ല എന്നാ പറഞ്ഞേ. ഇങ്ങനൊക്കെയാണെങ്കിൽ എന്റെ ഫുഡ് കിട്ടാതെ നല്ലത്. എന്തിട്ടാണ് ചങ്ങായി എന്റെ ഇനിയിപ്പോ ഇതിന്മേ ചെയ്യാം. അല്ലാതെ ഇതാണെങ്കിൽ ഇത്
ആവൂലെങ്കി ആവൂലേ.
അതിപ്പോ ഒരു പ്ലേറ്റ്.
റബ്ബേ, ഞങ്ങൾക്ക് ഒരു നേരത്തെ പീസ് ബിരിയാണി തന്ന മുസ്താഖ് റബ്ബേ, നീ ആഫിയത്ത് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ.
ഇല്ല, ഇല്ല, പീസ് കിട്ടിയിട്ടില്ല, പീസ് തകഞ്ഞിട്ടില്ല. ഈ ആൾക്കാരൊക്കെ വിളിച്ചു വരുത്തി ഓ മാനം കെടുത്തി. ഇത് ഞങ്ങൾ ഒരിക്കലും പൊറുക്കില്ല. കടന്ന മണ്ണ, ഇതിന് മുന്നും ചെമ്പ് പൊട്ടിക്കണോ? എല്ലാവർക്കും രണ്ടും മൂന്നും വട്ടം പക്ഷേ ഇന്നത്തെ ചെമ്പില് ആർക്കും ഫുഡ് തികഞ്ഞില്ല.
ഞാൻ കണ്ടു.
ഞങ്ങൾ ഒരിക്കലും അവനക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ല.